Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി Poomkaviലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്കിംഗ് ടൈം വരുന്നത്. ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോയാണിത്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു സൗണ്ടിന് എന്ത് പറ്റി എന്നുള്ളത്. ക്രിസ്മസിന് നമ്മളെല്ലാവരും കൂടി ഒരു ടൂറ് പോയിരുന്നു. ടൂറ് പോയതിന് ശേഷം തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തെ അവസ്ഥയിലാണ്. സംസാരിക്കുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഓരോ മെറ്റീരിയൽസും നമുക്ക് വേഗം തന്നെ കണ്ടുപോകാം. ഇത് കാന്താക്കോട്ടിൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരുന്നത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക. മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് മെഷീൻ വാഷ് ചെയ്യുമ്പോഴാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ കളർ വരുന്നത് പ്യുവർ ബ്ലാക്ക് ആണ്. അതിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ്റെ നാല് കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡി ടി ഡി സി അയച്ചു തരുന്നത് പോലെ നമ്മൾ സ്പീഡ് ആൻഡ് സേഫും അയച്ചു തരുന്നതാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പോസ്റ്റിലാകുമ്പോൾ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നൂറ്റി പതിനഞ്ച് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. കാന്താക്കോട്ടിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇത് കളർ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡാണ്. വീഡിയോയിൽ ഈ ഒരു കളറിന് ചെറിയ കളർ വേരിയേഷൻ ഉണ്ട്. നൂറ്റി പതിനഞ്ച് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള കാന്താക്കോട്ടിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. ഇതാണ് ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈന്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. രണ്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇത് അജറക്ക് പ്രിൻ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. മുപ്പത്തിയെട്ട് നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ മാക്സിമം വീതി വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അജറക്ക് പ്രിൻ്റ് വരുന്ന മറ്റ് മെറ്റീരിയൽസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും തന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. ഈ ഒരു ഡിസൈൻ്റെ നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത്തെ കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. മാച്ചിങ് ബോട്ടം മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നേവി ബ്ലൂ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അജറക്ക് പ്രിൻ്റ് വരുന്ന കൂടുതൽ കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റിക്കും ഗൗണിനും ഒക്കെ ഏറ്റവും കൂടുതൽ പോകുന്നൊരു മെറ്റീരിയലാണിത്. അടുത്ത മെറ്റീരിയൽ കാണാം. ഈ മെറ്റീരിയലൊക്കെ തന്നെ ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡി ടി ഡി സിക്കും സ്പീഡ് ആൻഡ് സേഫിനുമാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. പോസ്റ്റലിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം.
അടുത്തത് പ്യുവർ ബ്ലാക്ക് ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. പ്രിൻറ്റുകളൊക്കെ തന്നെ സെയിം തന്നെയാണ്. അജർക്ക് പ്രിൻറ്റ് വരുന്ന കൂടുതൽ കളക്ഷൻസ് കാണാനായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്താൽ മതി. കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ ആരാണെന്നൊക്കെ ഉള്ളത് നമ്മളതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മെറ്റീരിയൽ കാണാം. ഇതും അജറക്ക് പ്രിൻ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. വളരെ ചെറിയ പ്രിൻ്റാണ്. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചിട്ടാണ് റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് അയക്കേണ്ടതില്ല. കളർ വന്നിട്ട് ഡാർക്ക് നേവി നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ ഓർഡർ എടുക്കുന്ന ഒരു നമ്പർ നേരത്തെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്ക്രീനിൽ തന്നിട്ടുള്ള രണ്ട് നമ്പറിലും നമ്മൾ ഓർഡർ എടുക്കുന്നതാണ്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇത് പ്യുവർ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഇതിൽ അജറക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ എടുക്കേണ്ടതില്ല. അടുത്തത് നല്ല മെറൂൺ കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം പ്രിൻ്റ് തന്നെയാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത്തിയെട്ട് നാൽപ്പത് ഇഞ്ച് വിഡ്ത്തുള്ള മെറ്റീരിയലാണ്. സാരിക്കും ബ്ലൗസിനും അതുപോലെ കുർത്തി, സ്കേർട്ട്, ഫ്രോക്ക് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് ഡാർക്ക് ഗ്രീൻ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ റെഡ് കളർ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. റെഡ് കളർ ബോട്ടം വേണമെങ്കിൽ ബോട്ടം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇനി നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള പി സി കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് ലൂറക്സ് ലൈൻസോട് കൂടി വന്നിട്ടുള്ള പി സി കോട്ടൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല, ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മാച്ചിങ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത് സിൽക്കി ക്രേപ്പാണ്. ഫ്ലവറിൻ്റെ സെയിം കളറാണ് കാണിക്കുന്നത്. സിൽക്കി ക്രേപ്പിൻ്റെ റേറ്റ് നാൽപ്പത്തൊൻപതാണ്. ലൂറക്സ് ലൈൻസോട് കൂടി വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വരുന്ന സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് അറുപത്തി ഒൻപത് രൂപ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെയും ഒരുപാട് കളക്ഷൻസും കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മാച്ചിങ് ബോട്ടം കാണിക്കുന്നത് സിൽക്കി ക്രേപ്പാണ്. നാൽപ്പത്തൊൻപത് രൂപയാണ്. അറുപത്തി ഒൻപത് രൂപയുടെ പി സി കോട്ടനും അതുപോലെ തന്നെ സെമി കോട്ടനും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോ അയച്ചു തരും. ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.